ഇത് ബോംബെയിലെ ഫാഷൻ സ്റ്റേറ്റ് എന്ന് പറയൂട്ടാ. അതിന്റെ മാർക്കറ്റാണ് ഈ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കാൻ കണ്ടില്ലേ? നിങ്ങളെ കാണി ഈ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് എടുത്ത് കാണിക്കുക? ഇതിന്റെ വലിയൊരു സംഭവം ഉണ്ട് കേട്ടോ. അതിന്റെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം ഞാൻ പണിക്ക് പോവുകയാണ്. അല്ലെങ്കിൽ ഇത്ര സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ ലോകത്തോട് പറയുന്നുണ്ട്. സമനില തെറ്റിയിട്ടേ. എന്നാലും അതിന്റെ ഇടയിലുള്ള ബുദ്ധി നല്ല പഴ ബുദ്ധി മാറുകയും ചെയ്യും, ബുദ്ധി വരികയും ചെയ്യും. അങ്ങനെയാണ്. ഇത് ഫാഷൻ സ്റ്റേറ്റാണിത്. കണ്ടില്ലേ? അത് ഇവിടുന്ന് അത് വരെ ഉണ്ട്. ആ കാണുക കണ്ടില്ലേ നിങ്ങൾ? അത് മെട്രോ ആണ്. ഇത് ഫൗണ്ടനാണ്. അതിന്റെ മെയിൻ സ്ഥലമാണിത്. കണ്ടില്ലേ? ഇതിന്റെ സംഭവം എന്താ അറിയോ? പണ്ടത്തെ കാലത്ത് കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു. അവരൊക്കെ പാടെ കൂടിയിട്ട് ഇവിടെ പിടിച്ചിട്ടിട്ട് പാവങ്ങൾ ഒരുപാട് കരയേറിയിരുന്നിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു അവസ്ഥ. ഇവിടെ കൊടുത്തിട്ട് ഇതേറ്റ് ഒരാളും മനുഷ്യനും ഇല്ലാതെ അങ്ങനത്തെ അറിഞ്ഞ് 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 അറിഞ്ഞിട്ട് അവസാനം ഇത് വലിയൊരു മാർക്കറ്റായി മാറി. ഇപ്പോൾ ഈ കടക്ക് ഓരോ കടക്ക് 50,000 1 ലക്ഷം ഉറുപ്പ്യോളം മാസം മാസം. എന്റെ ഉപ്പാക്ക് അവിടെ രണ്ട് കട ഉണ്ടായിരുന്നു. അത് എന്റെ മുനിസിപ്പാലിറ്റി ഓഫീസർ പറഞ്ഞ്, എന്നെ പരിചയമുള്ള സാറ് തന്നെ അല്ല, അന്ന് ഇവിടെ എനിക്ക് പിടിപാടൊന്നുമില്ല. പക്ഷെ നമ്മളെ കടയിലേക്ക് ബിസ്ക്കറ്റ് കടല മിഠായി മേടിക്കാൻ മതി തന്നെ. നല്ലൊരു ലൈസൻസ് ഇൻസ്പെക്ടറായിരുന്നു. അയാൾ പറഞ്ഞ് ആ അങ്ങോട്ടേക്ക് മാറ്റിക്കോ പറഞ്ഞ്. അപ്പോൾ എന്റെ അപ്പ അന്ന് ഞങ്ങൾക്ക് കച്ചവടം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു പോയത്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് മാറ്റിക്കോ. എന്റെ അപ്പ സമ്മതിച്ചില്ല. അവസാനം ഇപ്പം എന്റെ അപ്പയുടെ രണ്ട് കട അവിടെ പൂട്ടി കിടക്കുകയാണ്. അത് ഇങ്ങോട്ട് കിട്ടാൻ എന്റെ അപ്പാക്ക് എന്തായാലും ഒരു 40,000 50,000 റുപ്യ രണ്ട് കടം വന്ന് കിട്ടിയത്. 50,000 60,000 കിട്ടിയത്. പക്ഷെ എന്റെ അപ്പ ചെയ്തില്ല. അവസാനം ആ കട ഇപ്പം അവിടെ നരകിച്ച് ഉണങ്ങി ഉണങ്ങി കടിച്ചിരിക്കുക. ഒരു കട വിറ്റ്, വീട് കട വിൽക്കുക. ആ ഒരു അവസ്ഥയിൽ കൂടെ ഒരാളെന്നീ കട ഉണ്ട്. അപ്പോൾ അന്ന് ചെയ്യാത്ത കാരണം അന്ന് കുറേ ആൾക്കാർ പാവങ്ങളെ കുറേ കച്ചവടക്കാരൊക്കെ ഇവിടെ കൊടുന്നിട്ടിട്ട് അവർ ലാസ്റ്റ് ഒരുപാട് കരഞ്ഞിക്കണേ. കാരണം എന്താ, ഒരു കുടുംബം കഴിഞ്ഞു പോണ സംഭവമല്ലേ. നമുക്കിപ്പോൾ നമ്മളെ കച്ചവടം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ ഹൃദയത്തിന്റെ വേദന മറ്റ് കരയിരുന്നില്ല. പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ല, മറ്റുള്ളവർക്ക് അറിയില്ല. കാരണം നമ്മളെ കുടുംബത്തിലിപ്പോൾ ഒരു കുട്ടി മരിച്ചാലാണ് നമ്മളെ ഹൃദയത്തിന്റെ വേദന അറിയുള്ളൂ. ആ മയ്യത്ത് കാണാൻ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അതിന്റെ വേദന അറിയില്ല. ആ വേദന അറിയാന്നുണ്ടെങ്കിൽ ഓന്റെ വീട്ടിൽ ആരെങ്കിലും മരിക്കണം, അപ്പോഴാണ് ഓനും കരയുള്ളൂ. ഇപ്പം ഞാൻ നിന്ന് ഞാൻ ചിരിക്കുകയാണ്. കാരണം എന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അങ്ങനെ പൊട്ടത്തരം കാട്ടിക്കൂട്ടായിട്ട് മറ്റുള്ളവർ ചിരിക്കും. കാരണം ഞാൻ സമനില തെറ്റിയ ആളാണ്. അപ്പം ഇങ്ങനെ ചിരിക്കണ സമയത്ത് പെട്ടെന്നുണ്ടാവും ഒരു കോള്. എന്തിയാന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടാവും നമ്മളെ കുട്ടി മരിച്ച് ഉമ്മ മരിച്ചാൽ ഈ ചിരിച്ച ആൾ ഓനെ തുടങ്ങും കരച്ചിൽ.
അപ്പം എന്താണ്, ഞാൻ ഇപ്പം ഇങ്ങനെ കാട്ടിക്കൊടുക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ അപ്പ ഇരുന്നിട്ട് അവിടെ കരയാണ്. എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. അപ്പം മറ്റുള്ളവർ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചിരിക്കുക. അപ്പം മറ്റുള്ളവർ ചിരിക്കുമ്പോൾ എന്തായി, ആരാൻ്റെ നമുക്ക് ഭ്രാന്തളിക്കുക കാണാൻ നല്ല ഇതാണ് എൻ്റെ അവസ്ഥ. പന്നാര മക്കളെ, ഞാൻ ഒരാളെ ഉറുപ്പ്യ വാങ്ങി തിന്നാനെ പിടിക്കാതെ എന്നെ പറ്റി അറിയും. പക്ഷേ എന്താണെന്ന് അറിഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോകണ ലോകത്തോട്. എന്നിട്ട് ആൾക്കാർ എന്നെപ്പറ്റി വേണ്ടാത്ത കമൻറ്റ് ചെയ്തിന്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ സമനില വീണ്ടും തെറ്റുക. എൻ്റെ ഉസ്താദുമാരൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് വരണോക്കാണ്. ഞാൻ എൻ്റെ ഉസ്താദുമാർക്ക് അറിയാം, കാരണം ഞാൻ അങ്ങനെ ഒരു ചെറ്റത്രം ചെയ്യാത്ത കുട്ടിയാന്നുള്ളത്. എന്തൊക്കെ പറഞ്ഞു പോവുകയാണ്. ഇനി ഞാൻ എൻ്റെ കുട്ടി 1-ാം തീയതി പോവുകയാണ്. ഞാൻ ഇവിടുന്ന് 30-ാം തീയതി നാട്ടിൽ പോവുകയാണ്. 1-ാം തീയതി കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ നിന്ന് പോകും. പക്ഷേ നിങ്ങളാരും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞൊരു വാക്കാണ്, ഞങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഇന്ന ഇഷ്ടം ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് അറിയണില്ല ഞങ്ങൾ സുഖമില്ലാത്ത കുട്ടിയാന്നുള്ളത്. സല്ല ഇവിടുത്തെ അവസ്ഥ പറഞ്ഞ് ഫൗണ്ടനാ. ഞാൻ തെങ്ങ് കേട്ടിക്ക് തെങ്ങ് കയറാൻ കൂടി വെക്കണില്ല, ആ അവസ്ഥയിൽ കൂടെ നടക്കുകയാണ്. സല്ല എടുത്തു കൊടുത്തില്ല പോലെ കണ്ടില്ലത്. ഇന്ന് രാവിലെ പുലർച്ചെ വന്ന് എന്താ കാണണ്ട, എന്താണ് പുഴു നല്ല കണ്ട് എത്തിക്ക് ഇട്ട് പിടിച്ചോളി ക്യാമറ കണ്ടോട്ടെ.
ഉം. പുഴുക്കടി പോലെ ആയി.
കണ്ടില്ലേ?
ഉം.
അന്ന് ഇവിടെ കാണി ഇന്ന ക്യാമറ കുറച്ച് പൊന്തിക്ക്.
ഉം.
അതിപ്പോൾ ഞാൻ ഓലൊന്ന് കാണിച്ചു കൊടുത്താണ്. ഇന്ന് എത്രാം തീയതി? 22-ാം തീയതി അല്ലേ?
20-ാം തീയതി ആണെന്ന് തോന്നുന്നു.
ഇതൊന്ന് കാണിച്ചു കൊടുത്താണ്, ഈ സാറിനൊന്ന് കാണിച്ചു കൊടുത്താണ്. അതേ, ഇതാ ഒരു മിനിറ്റ്. ആ പുളി ആ ഇതിൻ്റെ മുകളിൽ കയറിയതാ. ആകെ പുഴു ഇങ്ങോട്ട് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ആ പുഴു ഇങ്ങോട്ടാണ് ഇതിന്മേൽ കയറിയതാണ്. ഇന്ന് 22-ാം തീയതി വന്നിട്ട് നിറച്ചും ഒരു തരം പുഴുണ്ടല്ലോ, എന്താണ് മേത്തൊന്നാകെ. അത് അതിൻ്റെ ഇലയുടെ മുകളിലുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. കടിച്ചിട്ട് റബ്ബൊക്കെ അങ്ങോട്ട് മോളിക്കും കയറാൻ വയ്യ, താഴത്തേക്കും ഇറങ്ങാനും വയ്യ. ആ അവസ്ഥയിൽ കൂടെ ആയി. നിങ്ങളൊന്ന് ആലോചിച്ച് കാണി. പക്ഷെ എൻ്റെ മനസ്സിൽ വരുന്നതൊക്കെ ഞാൻ എടുത്ത് വിടണ, വേറൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ എന്നെപ്പോലെ കുറേ ആൾക്കാർ ഇതേമാതിരി ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. കടി കൊണ്ടിട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ കടന്നൽ വന്നിട്ട് ചോപ്പ് കടന്നലുണ്ടല്ലോ, ആ കൊത്തിയിൽ അള്ളാൻ്റെ വേണ്ടിക്കൊണ്ട് അത് വന്നിട്ടുണ്ട്. ഇങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ വീശി പോയി. പക്ഷെ കയ്യുമ്മ തട്ടി അവിടെ കുത്തില്ല. അവിടെ എൻ്റെ അള്ളാൻ്റെ കാവലുണ്ടായി. കടന്നല് പറഞ്ഞാൽ ഈ പട്ടട ഉണങ്ങി നിൽക്കണ ചെറിയ പട്ട ഉണ്ടാവില്ലേ, അരിപ്പാക്കോലി. ഇങ്ങോട്ടൊക്കെ കാണി, ഇതൊക്കെ ഇങ്ങോട്ട് കാണണം ഒരു മനുഷ്യന്. ഇവിടെ കാണി, കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ ഇടയിലാക്കാരം, ഇതിൻ്റെ ഇടയിൽ ഈ വിരൽ വെക്കണതാ, ഇതിൻ്റെ ഇടയിലാക്കാരം എന്താ ഉണ്ടാവുക? കടന്നല്ല്, ചോപ്പ് കടന്നല്ല്. അങ്ങനെ ഈ തെങ്ങ് കയറുന്ന ആൾക്കാർ കയറുമ്പോൾ ആ പാവങ്ങളെ ഒരു മനുഷ്യനെ കടന്നല്ല് കുത്തി എന്താ ഒരു അവസ്ഥ? ഒരു ഉറുമ്പ് കടിച്ചാൽ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മനുഷ്യനെ അപ്പം ഞാൻ കയറിയിട്ട് എന്നെ കടന്നലൊക്കെ ഇവിടെ വന്ന് കുത്തിയിട്ടും ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ വന്നതാ. ഇതിൻ്റെ മുന്നൊക്കെ എൻ്റെ അപ്പ അവിടെ എൻ്റെ പെരയിൽ തന്നെ ഞാൻ തെങ്ങ് കയറുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ എൻ്റെ ഉപ്പാൻ്റെ മുന്നിൽ മകൻ കയറുകയാണ്. ആ കയറുന്ന സമയത്ത് പ്ലാവുണ്ടല്ലോ, പ്ലാവിൻ്റെ മുകളിൽ കടന്നൽ കൂട് കൂട്ടി, ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ കുത്തിയിട്ട് എൻ്റെ റബ്ബേ ആകത്തായിട്ട് ഞാൻ വേഗം എൻ്റെ മക്കളോട് പറഞ്ഞ് വീഡിയോ എടുക്കാണ്ട് ഞാനൊരു മാനു ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അതിലിട്ട് കാരണം ഒരു മനുഷ്യന് എന്നെപ്പോലെ കുറേ ആൾക്കാർ ഈ ദുനിയാവിൽ പല തരത്തിലും ജീവിക്കുന്നുണ്ട്.
അവരൊക്കെ വീട്ടിൽ വന്നാൽ നിങ്ങൾ എന്തിനും കൊടുക്കണം കേട്ടോ. ഈ പാവത്തിൻ്റെ പ്രസംഗം കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും കൊടുക്കാതിരുന്നാൽ കുറച്ചോനെ നിങ്ങൾ സ്വർഗം കാണുമെന്ന് നിൽക്കറിയണില്ല. സത്യം പറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരുത്തർ വരല്ലോ, ഒരുത്തരിൻ്റെ പറമ്പിൽ പണിയെടുക്കുമ്പോൾ ഞാൻ പാവങ്ങൾക്ക് പൈസ കൊടുക്കല കൂടുതൽ. അവർ പറഞ്ഞകാട്ടി എന്ത് പണിയെടുത്താലും ഞാൻ കൊടുക്കും. ചായ ചോദിച്ചേക്കാണെങ്കിൽ മറവഞ്ചിൽ വന്ന് ചോദിച്ചോക്കി, അവരെ വേദനിപ്പിക്കില്ല. സംഭവം എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ടല്ല, പൈസ ഇല്ല ഉണ്ടാവില്ല, കൊടുക്കും. ഞാൻ കൊടുക്കണം, നമ്മൾ കൊടുക്കാതിരിക്കരുത്. കാരണം ഇങ്ങനത്തുള്ള പറമ്പിലൊക്കെ ആൾക്കാർ പണിയെടുക്കുമ്പോഴേ നിങ്ങൾ കൊടുത്തോളി പോകണം. നിങ്ങൾക്ക് നമുക്കൊക്കെ സ്വർഗത്തിൽ പോകണ്ടേ? നമ്മൾ നിസ്കരിക്കണേ, ഓതണേ, എന്തെല്ലാം ചെയ്യണേ, നല്ല കാര്യങ്ങൾ ചെയ്യണേ. കാരണം ഇപ്പോൾ സമനില ഇത് ഈ വീഡിയോ എടുക്കുമ്പോൾ സമനില തെറ്റിക്കൊണ്ടേയിരിക്കുക. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. 3 മണിക്ക് 4 മണിക്കാണ് വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരം കഴിഞ്ഞ് രാത്രി ഉറക്കം കിട്ടായിട്ട് പേടി, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര എന്തൊക്കെയോ പലതും ഈ ദുനിയാവിൽ ഈ ഭൂമിയിൽ എന്തൊക്കെയോ നടക്കണ പോലെ ഇങ്ങനെ കാണുക. സമനില തെറ്റിയിട്ടാണ്. അല്ല നിങ്ങളെ പൈസക്കോ നിങ്ങളെ 100 റുപ്യ കിട്ടാനോ ഒന്നല്ല, ഞാൻ ഒരാളെ ഉറുപ്പ്യ തിന്നൂല. ഇവിടൊക്കെ ചോദിച്ചു നോക്കി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റ് ചെയ്യാതെ നല്ലപോലെ നടക്കുകയും നിങ്ങളൊക്കെ നിസ്കരിക്കണേ, നമ്മൾ ഓതണേ, എന്തെല്ലാം ചെയ്യണേ, അള്ളാനെ കണ്ടുമുട്ടാനല്ലേ നമ്മളിതൊക്കെ ചെയ്യണത്. നമ്മൾ ആരും തെറ്റിയൊക്കെ പോകണില്ല. അത് ഞാൻ എപ്പോഴും ഞാൻ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞെന്താണ്, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. നിങ്ങളാ കേക്കിനാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളിന്ന് ചിരിക്കുകയാണ്. ഏതോ ഒരു മനുഷ്യനുണ്ട് വോയിസ് വിട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടായി. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഞാൻ നിങ്ങളെ ആയാത്തിൽ ജീവിച്ചിരിക്കാൻ എൻ്റെ വീഡിയോ, പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടല്ലോ, അത് അതിനെ ഒഴിവായി പോയിക്കോളി. അതും കൂടി ഞാൻ പറയണ്ടല്ലോ. പിന്നെ എന്തിനാണ് എൻ്റെ ആ സാർ അഭിയാറ അയാൾ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് സമനില തെറ്റുമ്പോൾ പറയണതാ. ഓഫീസർമാരാണ്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് അവർ. അവരെന്നെ പറ്റിയൊക്കെ ചിന്തിക്കുക, എന്താണ് ഇതിങ്ങനെ വിടാതെ വീഡിയോ എടുത്ത് വിടുന്നെന്നുള്ളത്. ഇൻഷാ ഞാൻ പിന്നെ വരാം. പിന്നെ എന്താ ഇപ്പോൾ പറഞ്ഞത് ഓർമ്മയില്ല. ഇതാണ് പറഞ്ഞ സൂചിക്കൊരു സെക്കൻഡും ഭൂമിക്കൊരു സെക്കൻഡും എൻ്റെ ഹൃദയത്തിലും സെക്കൻഡ്, എൻ്റെ ഇതിലും തലച്ചോറിലൊക്കെ സെക്കൻഡ്. എന്താ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞതൊക്കെ മറന്ന് ഒന്നാണ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാനമ്മ ഇതാണ് എൻ്റെ അവസ്ഥ പറഞ്ഞത്. നിങ്ങൾ ആരോ ഉറുപ്പ്യ വേണ്ട, നിങ്ങൾ എന്നെ കാണാൻ വരരുത്. കാരണം ഞാനൊരു തങ്ങളോ ഒരു മൊയിലേരോ ഒന്നല്ല. നിങ്ങളെപ്പോലെ റൂട്ടുമ്മ ഇതേ റൂട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ ആരും ഇഷ്ടപ്പെടാത്തതില്ല. കാരണം ഇവരൊക്കെ ഈ ഹിന്ദുവായ മനുഷ്യന്മാരുണ്ടല്ലോ, അവരൊക്കെ അവരെ കൂട്ടത്തിൽ വളർന്ന ആളാണ്. ആരും എന്നെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. ഞാൻ എന്നാലും പറയില്ല, ഞാൻ പറഞ്ഞതിനെ വീണ്ടും പറയും. അത് നിങ്ങൾ ഇന്നെ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. ഇല്ലാത്തവർ എനിക്ക് കമൻറ്റ് നല്ല നല്ല കമൻറ്റ് എഴുതിക്കോളി. എന്നെ ചിരിപ്പിക്കുക, എൻ്റെ ഹൃദയം വേദനിക്കുമ്പോൾ നിങ്ങളെ ചിരി കാണാനാണ് പടച്ചോനെ നമുക്ക് ചിരിയും എല്ലാം തന്നിട്ട് എന്തിനാരോ നമ്മളെ മനസ്സ് വേദനിക്കുമ്പോൾ മറ്റോ ചിരിപ്പിക്കണം. അത് കാരണം നമുക്ക് ഒരു കുരങ്ങന്മാർക്കൊന്നും ചിരി കൊടുത്തിട്ടില്ലല്ലോ, മനുഷ്യൻക്കല്ലേ ചിരിയും ഗൗരവമൊക്കെ കൊടുക്കണം. അപ്പം നമ്മൾ ആരോ നമ്മളെ അടുത്തേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുമ്പോൾ ഓൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ഓനെ ചിരിപ്പിക്കുക, എന്നിട്ട് ഓനക്ക് പൈസയും കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയ സമ്പത്തുണ്ടാവില്ല. ഓനോട് പറയും, ഇജ്ജ് വേദനിക്കണ്ട, ഇജ്ജ് ബേജാറാവണ്ട, ഇജ്ജ് കൊണ്ടുപോയിക്കോ, പക്ഷേ നീ എന്നാണ് തരികയെന്ന് ചോദിച്ചു കൊടുക്കും. നിങ്ങൾ വെറുതെ കൊടുക്കണ്ട, വെറുതെ ഒരു മനുഷ്യർക്കും കൊടുക്കും. അവനോട് ചോദിക്കുമ്പോൾ ഇജ്ജ് കൊണ്ടുപോയിക്കോ, നല്ലപോലെ ആലോചിക്കുക. 10-ാം തീയതി തരാമെന്നുണ്ടെങ്കിൽ 9-ാം തീയതി കൊടുന്നാട്ട് 11-ാം തീയതി ആക്കരുതെന്ന് അറിയാം. 11-ാം തീയതി ആക്കി നിങ്ങളെന്താണ് ഇൻ്റർനെറ്റാണ് സാധനം എന്താ അറിയോ, ഓൻ്റെ വീഡിയോ എടുത്തിട്ട് ലോകം മുഴുവൻ വിട്ടുകൊടുത്താൽ നിങ്ങളെന്തിനാ പേടിക്കണേ?
നിങ്ങൾ മരണത്തെ ഭയക്കരുത്. നിങ്ങൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരാ. നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ഖുർആൻ പള്ളിന്റെ അകത്ത് ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഒരുത്തൻ പറയണേ, ഒരു ഉസ്താദ് പറയണേ, അനക്ക് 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 പള്ളിക്കലെ കമ്മിറ്റി ആവാൻ പറ്റുമോ, ചെയർമാൻ ആവാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സമനില തരുക ചെയർമാൻ ആവാൻ പറ്റുമോ പറയുമ്പോൾ ഞാൻ തെറ്റ് ചെയ്യാതെ പള്ളീന്റെ അകത്തേക്ക് നല്ലത് ചെയ്യണം. ഞാൻ പലതും തെറ്റ് ചെയ്തിട്ട് പള്ളീന്റെ അകത്തേക്ക് ചെന്നാൽ സമനില ആൾക്കാർ ചീത്താറുണ്ട്. സമയം പിന്നെ ഇവിടെ സമനില തെറ്റി പറയണം. मैडम इधर आ जाओ, मैडम इधर आ जाओ, आप मैडम है, इधर आ जाओ। क्या माशाअल्लाह, अच्छा काम करना बेटा, ठीक है? अल्लाह बहुत बड़ा है, ठीक है? जाओ जाओ, तुम लोग टेंशन मत लेना।
ഇത് നല്ല നല്ല ഓഫീസർമാരാണ്. മാനു അവന്റെ ഇതിൽ ഇളനീരൊക്കെ വെട്ടി കൊടുക്കുകയാണ് പാവം.
ये मेरा साहब का साहब का साहब लोग का फोटो निकालो, वीडियो निकालो।
हाँ।
देखो, ये सब साहब लोग हॉकिंग कर रहे हैं।
हाँ।
ये देखो, मेरा साहब लोग का साथ में देखो।
अपना ऑल मैदान देखो।
क्या मेहनत कर रहे हैं। मेरा साहब लोग मेरा खुशी, मेरा काम देख के खुशी हो गया। അവിടെ काम छोड़ के।
हाँ।
ये देखो, कौन सा कौन सा साहब लोग का सामने माइक खड़ा है। हाँ।
കേരള കാണിച്ചു കൊടുക്കും.
ആ കേരളം അതുകൂടി പറയും. എന്താ മാഡം, എന്താ പറഞ്ഞത്?
കേരളമേ.
എനിക്ക് പറയാൻ നന്നായിട്ട് മനസ്സിലാകും.
ആ, തമിഴ്, മറ്റേ ചെന്നൈ.
അല്ലേ, കുറച്ച് വിട്ടുപിടിക്കുക. നിങ്ങൾ അതിൽ നോക്കി എല്ലാവരും കാണിച്ചു കൊടുക്കുക. ये सब साहब का नाम क्या सर? अभय सर, अभय कुमार सर। सर, आपका नाम? रामास्वामी सर। मैडम? ഗാന്ധി മതി ഭഗവാൻ। ചലോ, മാഷാ അല്ലാഹ്. ഈ സാർമാരൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കും. നല്ല നല്ല ഓഫീസർമാരാണ്. അവർ എവിടെയും പോവില്ല.
അതെ.
അവരൊക്കെ രാവിലെ രാവിലെ ഹോക്കിംഗ് ചെയ്യാൻ വരുന്ന ആളാ. സാർ, मैं एक बात बोलो, भगवान कसम बोलते, मैं झूठ नहीं बोलता, मेरा वीडियो निकाला। वर्सवा वर्सवा रोड है ना, कब्रिस्तान, कब्रिस्तान का बाजू में उधर बहुत बड़ा गार्डन था। सुबह में एक बड़ा सर, बहुत आपका जैसा बहुत अच्छा इंसान, किसका हराम का चीज नहीं खाता, किसका गलत काम नहीं करता, वो साहब सुबह में हॉकिंग कर रहा था। देखो, ये झाड़ सीधा उसके ऊपर गिर गया, जगह में मर गया। वो साहब क्या गलती किया? और गलती कौन करता है? अपना जैसा गरीब लोग को गलती करता है, किसका जान निकलता है। ऐसा नहीं करना चाहिए, बहुत बड़ा गुनाह भाई। भगवान का बात जाना है अपने को। सब हिंदू मुस्लिम कोई नहीं देखता है इधर, सब लोग साथ में पकड़
अपना आपको कितना साल से वो देखते हैं, एक नारियल भी नहीं पिया अभी तक।
फुकट में नहीं खाता, बोलता नहीं ये सर।
फुकट में एक नारियल नहीं भी पिया सब। हाँ।
सर मेरे को क्या बोला मालूम है?
हाँ।
बेटा, मेरा पैसा नहीं लाया। मैं पैसा नहीं चाहिए, आपका दिल देखा, इनका दिल देखा, इनका दिल देखा, मैंने बुलाया, मैं जा।
अभी तक एक नारियल नहीं पूछा हम लोगों को। हाँ।
നിങ്ങൾ ജയിഞ്ഞാനുള്ള വർത്താനം പറയുന്നത്.
ആ. हाँ।
ആ തെങ്ങിന്റെ മുകളിൽ നിൽക്കുമ്പോ ആ സാറിനോട് മനെ സാറ് അവിടെ നിൽക്കുന്നു പറഞ്ഞു. കേക്കണ്ട?
वो
ഇതൊക്കെ ഒരു ജീവിതത്തിലൂടെ കടന്നു പോണ സംഭവം. മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കും നിങ്ങൾ. അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി അല്ല, कल भगवान का बात सब साथ में मिलकर जाना चाहिए। क्या बोलता सर? अच्छा ना, हिंदू मुस्लिम इधर नहीं है, भगवान का भी सब, भगवान आपका आत्मा देखता है, आपका दिल, मैडम का दिल, मेरा दिल देखता है।
मलाई है क्या? क्या है इसमें?
നല്ല ചെയ്ത് പോയിക്കോളി മക്കളെ.
उसमें मलाई है।
हाँ, मैं निकाल അതൊക്കെ കാണിച്ചു കൊടുക്കും.
है, देखो।
പോയ പോയ കത്തോടെ.
നിങ്ങളൊന്നും തൊഴിലാളി മക്കളെ തെറ്റ് ചെയ്യരുത്. നമുക്കൊക്കെ പടച്ചോനടുത്തേക്ക് പോണ്ടേ? നിങ്ങൾ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലുക, മുസ്ലിങ്ങളെ എന്താണ് ഇതൊക്കെ ചെയ്യണത്? നല്ല ചെയ്യ്.
Thank you भैया, thank you very much.
നല്ല മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കും. ഈ സാർമാരൊക്കെ എന്തുണ്ടെങ്കിലും നമ്മൾ കൂടെ നിൽക്കും.
അതെ.
ഇവരെ പോലത്തെ സാർമാരുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ സ്വർഗം കാണിച്ചു തരും.
ഉധർ ഡാൽ ദോ. हाँ डाल, हाँ डाल दो उधर.
ഓരോ മനുഷ്യന്മാരെ മനസ്സിലാക്കി ജീവിച്ചോളിട്ടാ.
പയ്യനെ കൊണ്ടുവരണം തനി.
ഇനി നിർത്തി കളിച്ചാ. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാൻ എന്റെ സമനില തെറ്റി പറയണത്.
ഓ ശരി.
ഫോട്ടോ ഫോട്ടോ നിൽക്കാനുള്ള സാപ്പിള. ബോംബെ കാണാൻ ആഗ്രഹിച്ച ആൾക്കാരിതാ, അവർക്ക് റൂമിന്റെ കാര്യം ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ ഇതാണ് യഥാർത്ഥ അവരുടെ റേറ്റ്. ഇനിയും ആണെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരും. ഇത് തങ്ങൾപ്പാപ്പാന്റെ യാർത്തിക നിന്നിട്ട് യഥാർത്ഥ സത്യട്ടാ. ആ മനുഷ്യന്മാരെ ഒരു റുപ്യ ഞാൻ വാങ്ങി തന്നിട്ടില്ല ചേട്ടാ, അത് നിങ്ങൾ മനസ്സിലാക്കണം. തങ്ങൾപ്പാപ്പാന്റെ യാർത്തിക നിന്നിട്ടാണ് ഞാൻ ഈ അവിടെ പോയിട്ട് ലോഡ്ജിത്തെ റേറ്റും കാര്യങ്ങളാണ്. അതൊക്കെ കുറച്ച് ഡിസ്കൗണ്ട് കുറച്ച് തന്നിട്ട് ഇനിയും കുറച്ച് തരും അവർ. അല്ല, നിങ്ങൾ ആരും പൈസ വേണ്ട പൊന്നാര മക്കളെ.